തിരക്കൊഴിയുമ്പോൾ തിരിച്ചെടുക്കാമെന്ന് കരുതിയാൽ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ആഗ്രഹിച്ച പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ജീവിതം ചെറുതാ, സമയം തീരെ കുറവും. എല്ലാ തിരക്കുമൊഴിഞ്ഞിട്ട് ഒരു യാത്ര പോകാൻ ആരെങ്കിലും വിചാരിച്ചാൽ ഒരിക്കലും ആ യാത്ര നടക്കില്ല. അഥവാ തിരക്കൊഴിഞ്ഞിട്ടൊരു യാത്ര പോകാമെന്ന് കരുതിയ മനുഷ്യരാരും യാത്ര ചെയ്തിട്ടില്ല. തിരക്കുകൾക്കിടയിലാണ് യാത്രയ്ക്ക് സമയം നമ്മൾ കണ്ടെത്തുന്നത്. കുറച്ചൊക്കെ സമയം മാറ്റിവെക്കണം. ലോകത്തെ അറിയാൻ വേണ്ടിയാണ് നമുക്ക് ബുദ്ധി തന്നത്. ലോകം കാണാൻ വേണ്ടിയാണ് കാഴ്ച തന്നത്. ലോകത്ത് നടന്നു പോകാൻ വേണ്ടിയാണ് കാലുകൾ തന്നത്. ലോകത്തെ നല്ല രുചി വിഭവങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയാണ് നമുക്ക് നല്ല രുചിയും ഭക്ഷണവും വിശപ്പും ഒക്കെ തന്നത്. കുറച്ചു കാലം ജീവിച്ചിരിക്കും. ആ ജീവിതത്തിനിടയിൽ പല രോഗങ്ങളും നമ്മളെ വന്ന് പിന്തുടരും. നമ്മുടെ യാത്രകൾ തടസ്സപ്പെടും. നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. നമുക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ കഴിയാതെ വരും. സമയം വളരെ വേഗം ഒരു ക്ലോക്ക് എന്ന മട്ടിൽ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം അവസാനിക്കുമ്പോൾ എല്ലാം കഴിഞ്ഞ് നമുക്ക് വേണ്ടി ഇത്തിരി സമയം മാറ്റിവെക്കാൻ നമുക്ക് കഴിയണം. ഒരു പാട്ട് കേൾക്കാനോ പോട്ടെ, ഒരു മിഠായി വാങ്ങിക്കഴിക്കാനോ നമുക്കേറെ ഇഷ്ടമുള്ളത് ചെയ്യാൻ കഴിയുമ്പോഴാണ് ജീവിതം സാർത്ഥകമാകുന്നത്. വെറുതെയെങ്കിലും നമ്മളെ കരുതാൻ നമുക്കാവണം.